നമസ്കാരം, thejas news ലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ച് ബോംബ് വർഷിക്കാനെത്തിയ പാകിസ്ഥാൻ പോർ വിമാനം ഇന്ത്യ തകർത്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പുൽവാമ ആക്രമണത്തിന് മറുപടി കൊടുത്ത ഇന്ത്യയെ തിരിച്ചടിച്ചെന്ന് വരുത്താൻ പാകിസ്ഥാൻ അതിർത്തി പ്രദേശത്ത് ബോംബ് വർഷിച്ച് മടങ്ങിയതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ട്. അതിർത്തി ലംഘിച്ചതിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിലാണ് പാക് പോർവിമാനം തകർന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ബുധനാഴ്ച രാവിലെയോടെയാണ് ജമ്മു കാശ്മീരിലെ രജൌറി ജില്ലയിലെ നൌഷാര സെക്ടറിൽ അതിർത്തി ലംഘിച്ച് 3 പാക് വിമാനങ്ങൾ കടന്നു കയറാൻ ശ്രമിച്ചതെന്ന് വാർത്തകൾ പറയുന്നുണ്ട്. ശക്തമായി തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യം പോർ വിമാനങ്ങൾ വെടിവെച്ചിടാൻ ശ്രമിച്ചതോടെ അവ തിരിച്ചു പോയെന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിൽ ഒരു പാക് വിമാനമാണ് തകർന്നതെന്നും പറയുന്നു. അതേസമയം ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചെന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതിനിടെ ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 3 വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ശ്രീനഗർ, ജമ്മു ഭാഗങ്ങളിലെ വിമാനത്താവളങ്ങളാണ് അടച്ചിട്ടുള്ളത്. National desk, Thejas news.